ഇന്ന് രാവിലെ അവലുപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അവലെടുത്തിട്ട് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീഞ്ചട്ടി വെച്ചു. എന്നിട്ട് കടുക് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട ശേഷം കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം രണ്ട് വറമുളക് പൊട്ടിച്ചിട്ടു. പിന്നെ നമുക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്നും വറുക്കണ്ട. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. രാവിലെ മാവൊക്കെ ഇല്ല വെച്ചാൽ നമുക്ക് ദോശ മാവുകളെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എമർജൻസിക്ക് വേഗം ചെയ്യാം. നല്ല ടേസ്റ്റും ഉണ്ടാകും, നന്നായിട്ടും ഉണ്ടാകും. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉണ്ടാക്കി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ലൊരു മണവും ഉണ്ടാകും കേട്ടോ. ഞാൻ കുറച്ച് ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അവലും രണ്ട് പഴവും ഒക്കെ ആയിട്ട് ഞാൻ കൊടുത്തു. അതിന് ശേഷം ഞാനും കഴിച്ചു. കഴിച്ച ശേഷം നമ്മൾ കപ്പയ്ക്കയില്ലേ, പാവയ്ക്ക, അതിട്ട് അത് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കരിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ എല്ലാം ജോയിന്റ് ആക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അടച്ച് വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിക്കും ആപ്പത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായി കുതിർന്ന ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കപ്പയ്ക്ക നന്നായിട്ട് വറുത്തെടുത്തു. അപ്പോൾ കപ്പയ്ക്ക തികയില്ല. അതിന് ഞാൻ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു. വഴുതനങ്ങ പറഞ്ഞാൽ കത്തിരിക്ക. അപ്പോൾ അത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്ത് മുളക് പൊടി ഇട്ടു. നന്നായി വഴുതനങ്ങയൊക്കെ കഴുകി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം ഇന്നലത്തെ കുമ്പളങ്ങ തേങ്ങ കൂട്ടി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി നന്നായി തിളപ്പിച്ച് ചൂടാക്കി എടുക്കാം. അതിന് അപ്പോൾ ഞാൻ അരി ഉഴുന്നൊക്കെ അരച്ചു റെഡിയാക്കി ഒക്കെ പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് നമ്മളിതൊന്ന് പുളിച്ച ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ മാവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സെപ്റ്റോന്ന്. അപ്പോൾ അതിലേക്ക് ഒരു 10 കിലോ ഗോതമ്പ് മാവും ചക്കിയാട്ട, പിന്നെ വാഷ് ചെയ്യുന്ന ഓയിലും അത് ഞാൻ വാങ്ങി. എല്ലാവർക്കും ഉപ്പേരിയൊക്കെ റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം.